നിശബ്ദ പ്രചരണ ദിനത്തിൽ പരമാവധി ആൾക്കാരെ നേരിൽ കണ്ട ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജ്. രാവിലെ മുതൽ നിലമ്പൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എം സ്വരാജ് സന്ദർശനം നടത്തി.
നിശബ്ദ പ്രചരണ ദിനത്തിൽ നിലമ്പൂർ ടൗണിലാണ് സ്വരാജ് വോട്ടഭ്യർത്ഥനയ്ക്കായി ആദ്യമിറങ്ങിയത്. ജിമ്മുകളിലെത്തി വോട്ടർമാരെ കണ്ടതിനുശേഷം ബസ് സ്റ്റാൻഡ്, ഓട്ടോ സ്റ്റാൻഡ് എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തി.
നിലമ്പൂരിൽ ഞങ്ങൾ സഖാവ് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നു. കൂടുതൽ വോട്ടോടെ അദ്ദേഹത്തെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുന്നതിലൂടെയാണ് നിങ്ങൾ തെളിയിക്കേണ്ടത്. അദ്ദേഹത്തെ ഞങ്ങൾ അവിടെ കാത്തിരിക്കുന്നു.
സ്വരാജിനെ കണ്ടതോടെ ഫോട്ടോ എടുക്കുവാനായി നിരവധി പേർ ചേർന്നു. നിലമ്പൂർ മുനിസിപ്പൽ ഓഫീസിൽ സ്വരാജിനെ കണ്ടതോടെ അവിടെയുള്ള ഹരിതകർമ്മസേനയിലെ വനിതകൾ ചുറ്റും കൂടി.
എല്ലാവരും വലിയ സ്നേഹവും ഐക്യദാർഢ്യവും പിന്തുണയും ഒക്കെയാണ് അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ ആഹ്ലാദത്തിലാണ് ഞങ്ങളെല്ലാം.
ഉച്ചകഴിഞ്ഞ് പോത്തുകൽ, വഴിക്കടവ്, എടക്കര എന്നിവിടങ്ങളിലെ കടകളിലും വോട്ടുകളിലും ചെന്ന് വോട്ടർമാരെ കണ്ടു.
തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകൾക്കിടയിൽ കാണാൻ കഴിയാതിരുന്ന വ്യക്തിപരമായി തന്നെ പരിചയമുള്ള ചില ആളുകളെ കണ്ടു, ചില പ്രദേശങ്ങൾ പോയി, അങ്ങനെയുള്ള എൻ്റെ നാട്ടിലെ കച്ചവട സ്ഥാപനങ്ങൾ കാണുകയുണ്ടായി. അങ്ങനെയുള്ള ഒരു അതിനും തെരഞ്ഞെടുപ്പ് പ്രചരണമെന്ന് വേണമെങ്കിൽ പറയാം എന്ന് മാത്രം. അതായിരുന്നു ഇന്നത്തെ ദിവസം. തീർച്ചയായും നാട്ടിലാകെ ഞങ്ങളുടെ പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു ഐക്യദാർഢ്യവും പിന്തുണയുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അത് പ്രകടമായിരുന്നു. ഇന്നും ആ അനുഭവം തന്നെയാണുള്ളത്. അതിൻ്റെ ആവേശവും ആഹ്ലാദവുമാണ് എല്ലാ ഇടതുമുന്നണി പ്രവർത്തകരിലുമുള്ളത്.
വോട്ടർമാരെ സന്ദർശിക്കുമ്പോൾ വിവിധ ആവശ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. നിലമ്പൂരിൽ നിന്നും സ്വരാജ് വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷ കൂടിയാണിത്. വോട്ടഭ്യർത്ഥനയുമായി എത്തുന്ന സ്വരാജിനെ ചേർത്തുപിടിച്ച് പിന്തുണ ഉറപ്പിക്കുകയാണ് നിലമ്പൂരിലെ ജനത. Kairali News, Nilambur.